ഇതാണ് ഈ വളരെ മനോഹരമായ കമൽധാം ടെമ്പിൾ. പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കമൽ എന്ന് പറഞ്ഞാൽ താമര എന്നല്ലേ. താമരയുടെ ആകൃതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന അമ്പലം. ആ താഴെ ഒരു താമര കുളം പോലെയുണ്ട്. അതിന്റെ മണ്ടയ്ക്ക് ഒരു വിരിഞ്ഞ താമര ഇങ്ങനെ നിൽക്കുന്നു. അതിന്റെ മുകളിലാണ് ഈ അമ്പലം. അതുകൊണ്ടാണ് ഇനി കമൽധാം എന്ന് പേര് വന്നത്. രാത്രിയിൽ കണ്ടാലാണേ ഭംഗി മൊത്തം. പകൽ കണ്ടാൽ ഇത്രയൊന്നും ഭംഗിയില്ല. രാത്രിയിലാണ് ഭംഗി. നല്ല രസമാണ് കാണാൻ. ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ സ്വാമിനാരായണൻ ഗുരുകുൽ എന്ന് പറഞ്ഞ് വളരെ വലിയ സ്കൂളുണ്ട്. നമ്മളിങ്ങോട്ട് കയറി വരുന്നതിന്റെ ഇരുവശത്തുമായിട്ട് രണ്ട് വലിയ ആനകളുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഉള്ളതല്ലേ എന്ന് ചോദിച്ചാൽ ഇതിനകത്തിലെ ചെറിയ ചെറിയ കൊത്തുപണികളാണ് വളരെ അത്ഭുതം. ആഭരണങ്ങൾ പോലും അതുപോലെ പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. തീരെ ചെറിയ ചെറിയ പണി പോലും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതിശയം വരും, ഇതെങ്ങനെ ഇത്രയും നാളെടുത്ത്, എത്ര നാളെടുത്ത് കാണും ഇത് പണിയാനെന്ന്. അത്രയ്ക്ക് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും വളരെ ഭംഗിയായിട്ടാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. ആനപ്പുറത്ത് ഭടന്മാരും ഒക്കെയുണ്ട്. നമ്മളങ്ങോട്ട് മണ്ടയ്ക്കോട്ട് കയറുമ്പോൾ ആദ്യം ഗണപതി വിഗ്രഹം കാണാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ചുറ്റിനും ഇങ്ങനെ ദേവീ ദേവന്മാരുടെ വിഗ്രഹമുണ്ട്. ഈ കാണുന്നതെല്ലാം ക്യാൻറ്റീനുകളാണ്. പിന്നെ നമുക്ക് പല സാധനങ്ങളും അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അവിടെ ക്യാൻറ്റീനുകൾ കണ്ടില്ലേ. അത് ഇങ്ങോട്ട് വരുന്ന ഉടനെ ഒരു ഗോശാലയുമുണ്ട്. ഈ സ്കൂളിലാണെങ്കിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഗുരുകുല സമ്പ്രദായം പോലെ ചെറുതായിട്ട് അല്ല, അങ്ങനെയുള്ള ശിക്ഷണമാണ്. അല്ലാതെ അങ്ങ് സ്ട്രിക്റ്റായിട്ടുള്ള അങ്ങനെയുള്ള രീതികളൊന്നുമില്ല.
കണ്ടു, രാധാകൃഷ്ണന്മാരുടെ വിഗ്രഹമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വെങ്കടേശ്വര സ്വാമിയുടെ വിഗ്രഹമുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോൾ നരസിംഹസ്വാമിയുടെ വിഗ്രഹം, അതും നല്ല ഇങ്ങനെ നെഞ്ച് പിളർക്കുന്നതൊക്കെ ഹിരണ്യകശിപുവിനെ കൊല്ലുന്നതൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെ അങ്ങ്.
നല്ല സ്കിൽഡായിട്ട് നല്ല ഡീറ്റെയിൽഡായിട്ട് തന്നെ ചെയ്തു വെച്ചിരിക്കുന്നതുകൊണ്ട് കണ്ടാൽ അതിശയം വരും. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടാണ്. ഇത് കണ്ടോ, രണ്ട് കലശങ്ങൾ അപ്പുറവും ഇപ്പുറവും ഉണ്ട്. അത് രണ്ട് അമ്പലങ്ങളാണ്. ഒന്ന് അയ്യപ്പ സ്വാമിക്കും ഒന്ന് വെങ്കടേശ്വര സ്വാമിക്കും. പിന്നെ ഹനുമാനപ്പൂപ്പന്റെ അമ്പലം കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വരുന്ന ഉടനെയാണ് ശ്രീകോവിൽ. ആ ശ്രീകോവിലിനകത്ത് നർമ്മദാ നദിയിൽ നിന്ന് കിട്ടിയ ഒരു ഭക്തൻ, പുരുഷോത്തമൻ എന്ന് പറയുന്നൊരു ഭക്തന് നർമ്മദാ നദിയിൽ നിന്ന് കിട്ടിയ ശിവലിംഗമാണ് ഈ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ രുദ്രാഭിഷേകമൊക്കെ ചെയ്യാൻ നമ്മൾ ടിക്കറ്റ് എടുത്താൽ മതി. നല്ല അതാണ് കാണാൻ. ആന ഇങ്ങനെ വാ തുറന്ന് വെച്ചിരിക്കുന്നത്. ആന കൊമ്പിൽ പോലും ഡീറ്റെയിൽഡായിട്ടെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കലശത്തിനകത്ത്, ഈ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കലശത്തിനകത്ത് നമുക്ക് അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം കാണാം.
നല്ല ഭംഗിയാണേ. അവിടുന്ന് ഇങ്ങനെ അതിന്റെ ആ വശത്തൂടി ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് നമുക്ക് ഈ ക്യാൻറ്റീനൊക്കെ കാണാൻ കഴിയുക. അതിന്റെ ഒരു വശത്താണെങ്കിൽ ഈ അമ്പലം ഏരിയൽ വ്യൂ അങ്ങനെ ഫോട്ടോ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ചുറ്റിനും ഇങ്ങനെ നടക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റും ആ കുളം ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ശബ്ദം, അതിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ താമര ഇതളുകൾ. അടുത്ത് നോക്കുമ്പോൾ വലിയതാണ്, വലിയ താമര ഇതളുകൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് നടക്കുമ്പോൾ നമുക്ക് ഗോശാല കാണാൻ പറ്റും. ഈ ഗോശാലയുടെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ആഹാരം വെച്ചിട്ടുണ്ട് പശുക്കൾക്ക്. നൂറ് രൂപ കൊടുത്താൽ ഒരു പാക്കറ്റ് കിട്ടും, അത് നമുക്ക് പശുക്കൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഗോ പൂജയൊക്കെ നടത്തുന്നതിന് പ്രത്യേകം പ്രത്യേകം ടിക്കറ്റുണ്ട്. ഇതാണ് ഹോമകുണ്ടം. ആ ഹോമകുണ്ടത്തിൽ നമുക്ക് ആ ഹോമം നടത്താനുള്ള സൗകര്യമുണ്ട്. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഫീസുണ്ട്. നല്ല ഫീസാണ്.
ഇപ്പോൾ ഏത് ആശ്രമങ്ങളിൽ നമ്മൾ ചെന്നാലും അങ്ങനെയാണ്. കാരണം അവിടെയുള്ള അവർക്കും ഇനി ആശ്രമമൊക്കെ നടത്തിക്കൊണ്ട് പോകണ്ടേ, അതിനു വേണ്ടിയാണ്. ഇവിടെ ആരെയും നിർബന്ധിക്കാറില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ രുദ്രാഭിഷേകം ചെയ്യാം, പിന്നെ ഇങ്ങനെ ഗോശാലയിൽ പൂജ നടത്താം, അങ്ങനെയെല്ലാം ചെയ്യാം, അത്രയേ ഉള്ളൂ.
ഒന്ന് വലുതാണ് നമ്മൾ അടുത്ത് കാണുമ്പോൾ. ഇത് വെങ്കടേശ്വര സ്വാമിയുടെ അമ്പലമാണ്. കണ്ടോണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും, നല്ല ചെറിയ ചെറിയ പണികൾ പോലും വളരെ കൃത്യമായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. വെങ്കടേശ്വര സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഇത്.
ഈ അമ്പലത്തിൽ സ്വാമിനാരായണൻ, വിഷ്ണു, ശിവൻ, അയ്യപ്പസ്വാമി, ഹനുമാനപ്പൂപ്പൻ, ഗണപതി ഭഗവാൻ, അങ്ങനെ എല്ലാവരുടെയും പ്രതിഷ്ഠകളുണ്ട്. എങ്കിലും ശ്രീകോവിലിൽ പ്രധാനമായിട്ടും ശിവലിംഗമാണ് ഉള്ളത്. ചേവെള്ള ഹൈദരാബാദ് ഹൈവേയിൽ തന്നെയാണ് ഈ അമ്പലമുള്ളത്. എത്തിപ്പെടാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിന് മൂന്ന് കിലോമീറ്റർ അകലത്തായിട്ടാണ് ചിലുക്കൂരി ബാലാജി ടെമ്പിൾ, വളരെ പ്രസിദ്ധമായ ടെമ്പിൾ അമ്പലമുള്ളത്. രാത്രിയിൽ കാണാനാണ് വളരെയധികം ഭംഗിയുള്ളത്. ബിർളാ മന്ദിറിനെ പോലെ വളരെ പ്രസിദ്ധമായ അമ്പലമാണ് ചിലുക്കൂരി ബാലാജി ടെമ്പിളും. അവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെയും കണ്ടിരിക്കണം. ഇതാണ് അവരുടെ സ്കൂൾ ബിൽഡിങ്. അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ്. ഓം നമഃ ശിവായ.